Okay guys, good morning guys. ഇതിപ്പോൾ എൻ്റെ രണ്ടാമത്തെ ട്രൈയിങ് ആണ്. കാരണം ഇതിപ്പോൾ തന്നെ നമ്മുടെ കറണ്ട് പോയിരുന്നു. മഴയൊന്നും വന്ന് വിളിച്ചില്ല, പക്ഷെ കറണ്ട് പോയി. ഞാനിന്ന് എന്താ പറയുക, പ്രീമിയർ പ്രോയിൽ ആഡിങ് ഓപ്ഷൻസ് കാണിച്ചു തരാം. ആഡിങ് ഓപ്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലെൻഡിങ്. കല്യാണ വീഡിയോ ഒക്കെ കാണുമ്പോൾ, വെഡിങ് വീഡിയോ ഒക്കെ കാണുമ്പോൾ, അതേപോലെ തന്നെ സിനിമയിലെ ചില എഫക്ട്സ് ഒക്കെ ഉണ്ടിട്ടില്ല, ഇങ്ങനെ എന്താ പറയുക, ബൊക്കെ വീഡിയോസ് എന്നാണ് നമ്മളതിനെ പറയാം. അതിങ്ങനെ ഈ നമ്മുടെ വീഡിയോയിലേക്ക് ആഡ് ചെയ്യാൻ നോക്കാം. സിമ്പിൾ ബ്ലെൻഡിങ് ആണ് നമ്മൾ ഫോട്ടോഷോപ്പിലൊക്കെ ചെയ്യുന്നത്, സെയിം വീഡിയോയിൽ ചെയ്യുന്നു. ഓക്കെ, ഞാനിപ്പോൾ ഇതേ ടെസ്റ്റ് പ്രൊജക്റ്റ് നേരത്തെ സേവ് ചെയ്തത് കിടക്കുന്നുണ്ട്, ലോഡായി വരുമോ നോക്കി നോക്കാം. ഓക്കെ, പ്രൊജക്റ്റ് ലോഡായി, പക്ഷെ ഞാനത് സേവ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അത് കാരണം അത് വന്നിട്ടില്ല. ഒരു മിനിറ്റ്. ഓക്കെ, ഞാൻ ഫയൽസ് കുറച്ച് ഇമ്പോർട്ട് ചെയ്യാൻ പോണ്. ഇമ്പോർട്ട് ചെയ്യണ ഫയൽസ് ഡെസ്ക് ടോപ്പിൽ നിന്ന് ആ രണ്ട് ബൊക്കെ വീഡിയോസാണ് ഇമ്പോർട്ട് ചെയ്യണേ. എവിടെ ബൊക്കെ ബൊക്കെ ബൊക്കെ, അയ്യോ ബൊക്കെ ഡൗൺലോഡ്സിലാണ്. Blue bokeh video. Okay, open. ഇനി തന്നെ അതേപോലെ തന്നെ അതിൻ്റെ ഇമേജ് അവിടെ ബൊക്കെ ഇമേജ്, ഇതാണ് ബൊക്കെ ഇമേജ്. എല്ലാവരും ഈ ഇമേജ് ആയിരിക്കും നോക്കുന്നുണ്ടാവുക, അത് കാണിച്ചു തരാം, പേടിക്കൊന്നും വേണ്ട. ഹൈ റെസൊല്യൂഷൻ എന്തിട്ടാണ് ഉള്ള പേര്, പേര് മറന്നു, ഇതിലില്ല. എന്തൊരു ഇസബല്യാണ്, തപ്പി നോക്കി നോക്കുക, നല്ല ഭംഗിയുള്ള ഒരു ലേഡിയാണ്. ദൈവമേ, ഇത് കുറേ പേര് കാണുന്നുണ്ടാവുമല്ലോ ഈശ്വര. ഇനി ഇനി ഒരു ക്ലിപ്പ് വേണം, വീഡിയോ ക്ലിപ്പ്. അപ്പോൾ നമ്മൾ ഡിയിൽ പോകുന്നു, എൻ്റെ വീഡിയോസിൽ പോകുന്നു, അതിൽ ഏതെങ്കിലും ഒരെണ്ണം എടുക്കാൻ പോകുന്നു. ഏതെടുക്കാം? ഈ ജീവികളെ എടുക്കാം. It's A promotion video, കാണാൻ നൈസ് പ്രൊമോഷൻ വീഡിയോ. ഇതിൽ ഏതെങ്കിലും ഒരു ഭാഗം, ആ ഇത് കുഴപ്പമില്ല, ഇതെടുക്കാം അല്ലേ. ഓക്കെ, ഇത്രയും ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. കട്ട് ചെയ്തെടുത്തിട്ട് വീഡിയോയും ഓഡിയോയും അടക്കം വലിച്ചു തിരിക്കുന്നു. അപ്പോൾ ചേഞ്ച് സീക്വൻസ് സെറ്റിംഗ് ചോദിക്കുന്നു, ഞാൻ ചേഞ്ച് കൊടുക്കുന്നു, കാരണം എനിക്ക് ആ വീഡിയോൻ്റെ സെയിം ഇത് തന്നെയാണ് ഇതിൽ വേണ്ടത്. അത് കഴിഞ്ഞിട്ട് ഇത് അമ്പത് ശതമാനം ഇത് ഇതിൻ്റെ ഫുൾ റെസൊല്യൂഷനിൽ കിട്ടുന്നില്ല, അപ്പോൾ ഞാനിത് ഫിറ്റ് കൊടുക്കുന്നു. അപ്പോൾ ഇത് കറക്റ്റ് അതിൻ്റെ ലെവലിലേക്ക് വരുന്നു. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ദേ ഇത് ഇത് എനിക്ക് ഇതിലേക്ക് വരണം. ഈ ഇത് ബ്ലാക്ക് കളറിലാണ് ഈ യെല്ലോ ഇഷ്യൂകൾ മാത്രം. അതിന് ഞാൻ എന്ത് ചെയ്യുന്നു, ഇത് വലിച്ചതിൻ്റെ മേലിടുന്നു. അതിന് ശേഷം ഈ നമ്മുടെ വലിച്ചിട്ട് ആ ഇമേജ് സെലക്ട് ചെയ്യുക. ഇമേജ് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഇത്ര വലിച്ചിട്ട് ഇത്രയും വരും. ഇപ്പോൾ ഞാൻ വീഡിയോ എൻ്റെ അത്ര ചെയ്തതിനാ പറഞ്ഞത്. ഇട്ടതിന് ശേഷം ഇതുമ്പോൾ സെലക്ട് ചെയ്യുന്നു. ഇതുമ്പോൾ സെലക്ട് ചെയ്തിട്ട് ഇഫക്റ്റ് കൺട്രോൾസിൽ പോവുക. ഇഫക്റ്റ് കൺട്രോൾസിൽ പോയിട്ട് ഒപ്പാസിറ്റി എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. ഒപ്പാസിറ്റിയിൽ കണ്ട blend mode, blend mode normal മാറ്റി സ്ക്രീൻ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഇത് അതിനോട് യോജിച്ചു. പക്ഷേ നമ്മുടെ ഇതിൻ്റെ ബ്ലാക്ക് കളറുകൾ കുറച്ച്, അതായത് ഇത് കറക്റ്റ് പ്യൂറും ഇതിലേക്ക് വരുമ്പോൾ എന്ത് ഇവിടെ കളറുകളൊക്കെ കൂടുതലുണ്ട്. അപ്പോൾ അതൊക്കെ കറക്റ്റ് ആക്കാനായിട്ട് ഇവിടെ ഇഫക്ട്സിൽ പോയിട്ട് നമ്മൾ brightness and brightness and contrast എന്ന് കൊടുക്കുന്ന സാധനം ഓപ്പൺ ചെയ്യാം. ഈ ബ്രൈറ്റ്നസ് കോൺട്രാസ്റ്റ് എന്നിട്ട് ഗുണമെന്ന് വെച്ചാൽ കോൺട്രാസ്റ്റ് കൂട്ടി കഴിഞ്ഞാൽ ബ്ലാക്ക് കൂടുതലായിട്ട് വരും. അതിന് ഇത് കൂട്ടിക്കഴിഞ്ഞാൽ അത് കൂടുതലായിട്ട് വരും കടാ. അപ്പോൾ നിങ്ങൾക്ക് എഫക്റ്റ് കൂടുതൽ കിട്ടും. ബ്ലാ ഈ കോൺട്രാസ്റ്റ് കൂട്ടുമ്പോൾ ബ്ലാക്ക് കൂടുതലായിട്ട് ക്ലിപ്പാവും, വൈറ്റ് കൂടുതലായിട്ട് ബ്ലോ ആവും. അപ്പോൾ നമുക്ക് നല്ലൊരു എഫക്റ്റ് കിട്ടും. ഇപ്പം നമുക്ക് നോക്കാം. ആടാ കണ്ടാ കിട്ടിയില്ലേ? ഇനി അതൊരു മൂവിങ് ചെയ്യണ ഇതാന്ന് നോക്കുക. അതായത് ഇപ്പം ഞാൻ ഇമേജ് ഇട്ടിട്ടല്ല കാണിച്ചത്. ഇനി നമുക്ക് അത് ഇത് ഡിലീറ്റ് ഇത് ഡിലീറ്റ് ചെയ്യണ്ട. ഇവിടെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് നമുക്കതൊരു വീഡിയോ ഇട്ട് നോക്കാം. ഇതിൽ കണ്ട ഈ വീഡിയോ ഇട്ട് നോക്കാം. ആടാ ഈ വീഡിയോ നമുക്ക് ഇട്ട് നോക്കാം. വീഡിയോ കുറേ ഉണ്ട്. വീഡിയോ ആ ഇപ്പോൾ ഈ വീഡിയോ ഇട്ടപ്പോൾ ഇത് ഇത്ര ഉള്ളൂ. ഇതിൽ നമുക്ക് ഇവിടെ പോയിട്ട് ഇത് റൈറ്റ് ക്ലിക്ക് ചെയ്ത് മറ്റേ സ്കെയിൽ ടു ഫ്രെയിം സൈസ് കൊടുത്തു കഴിഞ്ഞാൽ വരും. അല്ലെങ്കിൽ ഇവിടെ ഇഫക്റ്റ് കൺട്രോളിൽ പോയിട്ട് ഓപ്പോസിറ്റിയിൽ പോയിട്ട്, ഓപ്പോസിറ്റ് അല്ല മോഷനിൽ പോയിട്ട് ഇത് കളയുക. മോഷനിൽ പോയിട്ട് ഇതിങ്ങനെ കൂട്ടിയാൽ ഇങ്ങനെയും എടുക്കാം. ഓക്കെ, രണ്ട് ക്വാളിറ്റിയൊക്കെ സെയിം തന്നെ, ചെറിയ വ്യത്യാസം കാണിക്കുന്നത് മാത്രം. ഓക്കെ, ഇനി ഇത് ക്ലിപ്പ് ചെയ്യുന്നത് ഇങ്ങനെ കാണിച്ചു തരാം. സെയിം മെത്തേഡ് തന്നെ നോർമലിൽ പോവുക, സ്ക്രീൻ കൊടുക്കുക. സ്ക്രീൻ കൊടുത്തു കഴിഞ്ഞാൽ ഇത് ക്ലിപ്പായി. പക്ഷേ ഇതിൽ കണ്ട കൂടുതൽ കുറേ നീല കളറുകളൊക്കെ ഈ നമ്മുടെ വീഡിയോയിലേക്ക് ഇത് വന്നിട്ടുണ്ട്. അങ്ങനെ ഓവറായിട്ട് വരാണ്ടിരിക്കാനായിട്ട് ബ്രൈറ്റ്നസ് ആൻഡ് കോൺട്രാസ്റ്റ് വലിച്ചിടാം. ബ്രൈറ്റ്നസ് കൂട്ടുക, കോൺട്രാസ്റ്റ് കൂട്ടുക. ഓക്കെ, ബ്രൈറ്റ്നസ് കുറച്ച് നോക്കുക. കണ്ട കുറച്ച് ഇതിൽ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ കുറച്ചിടാം. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതലിടാം. ഇനി ഇനി ആ നീ ഉള്ള നീല കളറൊന്നു കൂടിയും കത്തണമെന്നുണ്ടെങ്കിൽ ഇതാക്കാം. ബ്രൈറ്റ്നസ് ഇത്തിരി സ്വല്പം കൂട്ടിയാൽ മതി. കണ്ടോ, ഇത്ര പറയാനുള്ള പ്ലേ വിത്ത് സെറ്റിങ്സ്, അതാണ് സോഫ്റ്റ്വെയർ. ഞാൻ റെൻഡർ ചെയ്തിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ സമയം പത്ത് ഇരുപത്തൊമ്പത്. ഇന്ന് ഞായറാഴ്ച. പുറത്ത് നല്ല വെയിലുണ്ട്. നിങ്ങളുടെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല.
നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളും അല്ലെങ്കിൽ എന്തെങ്കിലും വീഡിയോയിൽ ഇങ്ങനെ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണമെന്നൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞ ഇട്ടോളോ, അത് ഞാൻ പറഞ്ഞുതരാം. ഇത് ജസ്റ്റ് ഫൈവ് മിനിറ്റ്സ് പോലും ഉണ്ടാവില്ല, അത്രയും ചെറിയ ട്യൂട്ടോറിയലാണ് കണ്ടോ. Okay guys, thanks guys. Next time ഞാൻ ഇനിയും വരാം പച്ചമലയാളിയിലേക്ക്. അച്ഛാ പച്ചമലയാളി സൈൻ ഔട്ട് ചെയ്യാണ്. സൈൻ ഔട്ടൊന്നും ചെയ്യണില്ല, ഞാനത് ക്ലോസ് ചെയ്തിട്ട് സ്റ്റോപ്പ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യും. അപ്പോൾ നിങ്ങൾ കാണും. Okay, thank you.